കെ എസ് ശബരിനാഥനെ മുന്നിൽ നിർത്തി തിരുവനന്തപുരം കോർപ്പറേഷനിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥി പട്ടികയിൽ കെ എസ് യു ജില്ലാ വൈസ് പ്രസിഡന്റ് വൈഷ്ണ സുരേഷുമുണ്ട്. ഇരുപത്തിനാല് വയസ്സുകാരിയായ വൈഷ്ണ സി പി എമ്മിന്റെ സിറ്റിംഗ് സീറ്റായ മുട്ടട വാർഡിലാകും മത്സരിക്കുക. ടെക്നോ പാർക്ക് ജീവനക്കാരിയായ വൈഷ്ണ പേരൂർക്കട ലോ കോളേജിലെ നിയമ വിദ്യാർത്ഥിനി കൂടിയാണ്. തിരുവനന്തപുരം പ്രസ് ക്ലബിൽ നിന്ന് ജേർണലിസത്തിൽ ഡിപ്ലോമ നേടിയ ശേഷം വിവിധ ടി വി ചാനലുകളിലും നഗരത്തിലെ പ്രധാന ഷോകളിലും അവതാരകയായിരുന്നു. ജില്ലയിലെ കോൺഗ്രസിന്റെ സമരങ്ങളിലും സജീവ സാന്നിധ്യമാണ്. തിരുവനന്തപുരം ഗവൺമെന്റ് വനിതാ കോളേജിലെ കെ എസ് യു യൂണിറ്റ് പ്രസിഡന്റായിരുന്ന വൈഷ്ണ യൂണിയൻ തെരഞ്ഞെടുപ്പിൽ ചെയർപേഴ്സൺ സ്ഥാനാർത്ഥിയായി മത്സരിച്ചിരുന്നു. കെ എസ് യു വട്ടിയൂർക്കാവ് നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റായിരുന്നു. ബാസ്കറ്റ്ബോളിൽ കഴിവ് തെളിയിച്ച വൈഷ്ണ കർണാടക സംഗീതജ്ഞയുമാണ്. സുരേഷ് കുമാർ, ലളി സുരേഷ് എന്നിവരാണ് മാതാപിതാക്കൾ. ഇന്ന് സ്ഥാനാർത്ഥികളെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചതോടെ വാർഡുകളിൽ സജീവമാകാനാണ് വൈഷ്ണ ഉൾപ്പെടെയുള്ള സ്ഥാനാർത്ഥികളുടെ തീരുമാനം. സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിഞ്ഞയുടൻ വോട്ട് തേടി വൈഷ്ണ ജനങ്ങളിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് സ്ഥാനാർത്ഥി ആയേക്കാമെന്ന സൂചനകൾ ലഭിക്കുന്നത്. ഭരണമാറ്റമുണ്ടാകാൻ പ്രയത്നിക്കും. ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്നവർ ഈ വാർഡിലുണ്ട്. എൽ ഡി എഫ് കൗൺസിലർമാരോ എം എൽ എയോ ഒന്നും ഇവരുടെ പ്രശ്നം കാണാൻ ശ്രമിച്ചിട്ടില്ല. ജനങ്ങൾ ഒപ്പമുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. സീറ്റ് കിട്ടുമെന്ന് കരുതി ഒരു പ്രവർത്തനവും നടത്തിയിട്ടില്ല. ജോലിക്കൊപ്പമാണ് പഠനവും രാഷ്ട്രീയ പ്രവർത്തനവും. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ജനങ്ങൾക്കാണ് എന്റെ ആദ്യ പരിഗണന. പി എസ് സി റാങ്ക് ലിസ്റ്റിലൊക്കെ പേര് വന്നിട്ടും ജോലി ലഭിക്കാത്ത യുവജനതയുണ്ട്. അവരുടെയൊക്കെ ജീവിതം എന്താകുമെന്നതിൽ സർക്കാരിനു പോലും ഉത്തരമില്ല. അവരുടെയൊക്കെ ജീവിതം സുരക്ഷിതമാക്കണം എന്ന ചിന്തയിലാണ് മുന്നോട്ടു പോകുന്നത്. സോഷ്യൽ മീഡിയയ്ക്ക് പ്രാധാന്യമുള്ള തിരഞ്ഞെടുപ്പ് കൂടിയാവും ഇത്. പുതുതലമുറ സഞ്ചരിക്കുമ്പോഴാകും വാർത്തകളൊക്കെ അറിയുന്നത്. രാഷ്ട്രീയക്കാരി എന്ന നിലയിൽ ജനങ്ങളിലേക്കിറങ്ങുക എന്നതും പ്രാധാന്യമുള്ളതാണ്, വൈഷ്ണ പറഞ്ഞു. പാർട്ടിയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥി എന്ന വിശേഷണത്തോടെയാണ് കെ എസ് ശബരിനാഥിന്റെ നേതൃത്വത്തിലുള്ള പട്ടികയിൽ ഇരുപത്തിനാലുകാരിയായ കെ എസ് യു ജില്ലാ വൈസ് പ്രസിഡന്റ് വൈഷ്ണ സുരേഷിനെ സി പി എമ്മിന്റെ സിറ്റിംഗ് സീറ്റായ മുട്ടട വാർഡിൽ മത്സരിപ്പിക്കുന്നത്. തിരുവനന്തപുരം ഗവൺമെന്റ് വനിതാ കോളേജിലെ കെ എസ് യു യൂണിറ്റ് പ്രസിഡന്റായിരുന്ന വൈഷ്ണ യൂണിയൻ തെരഞ്ഞെടുപ്പിൽ ചെയർപേഴ്സൺ സ്ഥാനാർത്ഥിയായി മത്സരിച്ചിരുന്നു. കോൺഗ്രസ് പ്രക്ഷോഭങ്ങളിൽ സജീവമായ വൈഷ്ണ കെ എസ് യു വട്ടിയൂർക്കാവ് നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റായിരുന്നു. ബാസ്കറ്റ്ബോളിൽ കഴിവ് തെളിയിച്ച വൈഷ്ണ കർണാടക സംഗീതജ്ഞയാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ തങ്ങളുടെ അംഗസംഖ്യ പത്തിൽ നിന്ന് അൻപത്തിയൊന്നാക്കി ഉയർത്താൻ ലക്ഷ്യമിട്ടാണ് കോൺഗ്രസ് കാലേക്കൂട്ടി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് പ്രചാരണത്തിനിറങ്ങുന്നത്.
പട്ടികയിൽ പുതുമുഖങ്ങളെയും യുവനിരയെയും അണിനിരത്തി സി പി എമ്മിനെയും ബി ജെ പിയെയും കൊമ്പുകുത്തിക്കാനാണ് ശ്രമം. നാൽപ്പത്തിയെട്ട് പേരടങ്ങുന്ന ആദ്യഘട്ട പട്ടികയിൽ ഇരുപത്തിയേഴ് വനിതകളുണ്ട്. കെ പി സി സി പട്ടികയെ ചൊല്ലിയുള്ള തർക്കമെല്ലാം മാറ്റിവെച്ച് കോൺഗ്രസ് തദ്ദേശ തിരഞ്ഞെടുപ്പിനായി നേരത്തെ ഇറങ്ങി. തിരുവനന്തപുരം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിനായുള്ള കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചാണ് ഇതിന് തുടക്കമിട്ടത്. കെ എസ് ശബരിനാഥ് മേയർ സ്ഥാനാർത്ഥിയാകും. കവടിയാർ വാർഡിലാണ് ശബരി മത്സരിക്കുക. ശബരിനാഥിന്റെ വീട് സ്ഥിതി ചെയ്യുന്ന ശാസ്തമംഗലം വനിതാ വാർഡായതിനാലാണ് തൊട്ടടുത്ത വാർഡായ കവടിയാറിൽ നിന്ന് മത്സരിക്കുന്നത്. ബി ജെ പിക്ക് ശക്തമായ സ്വാധീനമുള്ള കോർപ്പറേഷനിൽ വിജയം നേടുക എന്ന ലക്ഷ്യത്തോടെ ജനകീയരും മുതിർന്ന നേതാക്കളും മത്സരിക്കണമെന്ന എ ഐ സി സി നിർദ്ദേശത്തെ തുടർന്നാണ് ഈ നീക്കം. നിലവിൽ കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തുള്ള തിരുവനന്തപുരം കോർപ്പറേഷനിൽ പരമാവധി സീറ്റുകൾ നേടുക എന്നതാണ് പാർട്ടിയുടെ പ്രധാന ലക്ഷ്യം.